എല്ലാവർക്കും നമസ്കാരം. അയലയാണ് കേട്ടോ. അപ്പോൾ Reny's World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് അയല വറക്കാനായിട്ട് വെച്ചിരിക്കുക. ഇതിൻ്റെ തല നടുഭാഗമൊക്കെ വറക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് തലക്കറി വയ്ക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ കുറച്ച് ഇത് പിന്നെ നമ്മുടെ എന്താ പറയുക, നാരിയൽ കാ തേൽ, അതല്ല, ഇത് പിന്നെ നാളികേരം കൊത്തരിഞ്ഞ് വെച്ചിരിക്കുന്നുണ്ട്. ഇന്നസെൻറ്റിൻ്റെ ഓർമ്മ വന്നു, നാരിയൽ കാ തേൽ, നാരിയൽ കാ പനി. അപ്പോൾ കുറച്ച് ഇത് വെച്ചിരിക്കണം. ഇനി അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം. പുരട്ടിയ വെള്ളത്തിൽ കുറച്ച് കുടംപുളിയിട്ട് തിളപ്പിക്കുക. ഒരു 4 കുടംപുളിയിട്ട് തിളപ്പിക്കുകയാണ് കേട്ടോ. ചട്ടി വെച്ച് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് ഒഴിക്കുന്നുള്ളൂ, വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. പിന്നെ ഒരു കറിവേപ്പിലയുടെ തണ്ടിട്ടു. ഓക്കെ, നമ്മുടെ ചെറിയ ഉള്ളി ഇട്ടു. ഇതൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വന്ന് ഇപ്പോൾ നമുക്ക് ഇതിലേക്ക് മല്ലിപ്പൊടി ഇടാം. 2 സ്പൂൺ ഞാൻ മല്ലിപ്പൊടി ഇടാണ്. ഇതൊന്ന് ഇളക്കാം. ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇതിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, കുടംപുളിയൊക്കെ ഇട്ട് ഇതാക്കിയിട്ടുള്ള ആ വെള്ളം അതങ്ങനെ ഒഴിച്ചു കൊടുക്കാം. കുടംപുളി കൂടി ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ മുളക് പൊടി ഇടുക. മുളക് പൊടി ശരിക്കും പറഞ്ഞാൽ ഇടേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് മുളക് ചേർത്ത് ചെയ്താണ്. അധികം മുളക് വേണ്ട, അവർക്ക് മുളക് അത്ര ഇഷ്ടമില്ല. ഇപ്പോൾ പണ്ട് വലിയ മുളകിൻ്റെ ആശാനായിരുന്നു, അപ്പോൾ മുളക് അത്ര ഇഷ്ടമില്ല. അപ്പോൾ മുളക് ഇതിലുണ്ട് ഓൾറെഡി. അപ്പോൾ പിന്നെ മുളകിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതിങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ഒന്നൊരു പരുവായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. അപ്പോൾ ഇതിവിടെ കിടന്ന് വേവട്ടെ.
അപ്പോൾ കട്ടിക്ക് നല്ല തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഒഴിക്കുകയാണ്. നാളേക്കും കൂടി ഒപ്പിക്കാമല്ലോ. എന്തെങ്കിലുമൊക്കെ ഉടായിപ്പ് ചെയ്യണ്ടേ, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക, ജീവിക്കണ്ടേ. അപ്പോൾ നല്ല അയലക്കറി തേങ്ങാപ്പാൽ, അയല തലക്കറി, ഉള്ളി തലയാണ് കേട്ടോ, ഫുൾ ടു തലയാണ്. തലയുടെ കറി തേങ്ങാപ്പാൽ. ഇത് ഇവൻ ഇവിടെ ഇരുന്ന് നല്ലോണം കുറുകട്ടെ. അവിടെ മീമിയൊക്കെ സെറ്റായിട്ട് വന്നിരിക്കുന്നുണ്ട്. മീൻ തല, നല്ല തേങ്ങാപ്പാലൊഴിച്ച കറി. ഇനി മീമി വറക്കണം. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നെടുത്ത് വറക്കണം. എല്ലാം പടക്കമൊക്കെ പെട്ടിട്ടുണ്ട്. എല്ലാം എൻ്റെ പനിമീനൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അയല തലക്കറി, തേങ്ങാപ്പാലൊഴിച്ച തലക്കറി, പിന്നെ അയലയുടെ ബാക്കിയുള്ള തല, സോറി, നടുക്കഷ്ണവും പിന്നെ വാല് കഷ്ണമൊക്കെ വറുത്തത്. അപ്പോൾ ഞാൻ പറയണത് തിന്നൂ തിന്നൂ തിന്നുകൊണ്ടേയിരിക്കും എന്ന് പറയണതിന് പകരം പണി ചെയ്യൂ പണി ചെയ്യൂ പണി ചെയ്തുകൊണ്ടേയിരിക്കൂ. നിങ്ങളെല്ലാവരും പണി ചെയ്തുകൊണ്ടേയിരിക്കൂ. മറ്റുള്ളവരെയൊക്കെ ആസ്വദിപ്പിക്കൂ, കഴിപ്പിക്കൂ, തല്ലുകൊള്ളൂ, ചീത്ത കേൾക്കൂ, എല്ലാം ചെയ്യൂ. പണി ചെയ്യൂ, പക്ഷേ ബട്ട് പണി ചെയ്യൂ. Bye bye Reni, bye bye. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.